ഇറാനെ ട്രംപിന്റെ അന്ത്യശാസനം അനുസരിച്ചില്ലെങ്കിൽ അത് അനുഭവിക്കാൻ തയ്യാറായിക്കോളൂ എന്ന് ട്രംപ്. ഇറാൻ ന്യൂക്ലിയർ പവർ ആകാനുള്ള രഹസ്യമായ തയ്യാറെടുപ്പുകളിലാണെന്ന റിപ്പോർട്ടുകൾക്ക് വിരാമമെന്നോളം കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഐക്യരാഷ്ട്രസഭ ആസ്ഥാനത്ത് സെക്യൂരിറ്റി കൗൺസിലിന്റെ ഒരു രഹസ്യ മീറ്റിംഗ് നടന്നത്. അന്നത്തെ ആ മീറ്റിംഗിന് ശേഷം രണ്ടു തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നത് എന്ന് വേണം കരുതാൻ. ഒന്ന്, അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഒരു കത്തുമായി യു എ ഇയുടെ പ്രതിനിധി ടെഹ്റാൻ എത്തി ഇറാൻ നേതാക്കൾക്ക് ആ കത്തു കൈമാറി. കത്തിൽ ട്രംപ് ഇങ്ങനെയാണ് എഴുതിയത്: നിങ്ങൾ ഒത്തുതീർപ്പിന് തയ്യാറാകുമെന്നാണ് പ്രതീക്ഷ, അല്ലെങ്കിൽ സൈന്യത്തിന്റെ ഇടപെടലുണ്ടായാൽ അത് വളരെ വിനാശമായിരിക്കും. ഈ വാക്കുകൾ അദ്ദേഹം ടെലിവിഷൻ ചാനലുകളിലും ആവർത്തിച്ചിരുന്നു. രണ്ടാമത്തെ കാര്യം, യുദ്ധം ഒഴിവാക്കുക എന്നൊരു ലക്ഷ്യത്തോടെ ചൈന റഷ്യയും ഇറാനുമായും ചർച്ച നടത്തി സംഘർഷം ഒഴിവാക്കാനുള്ള ശ്രമം തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. അന്താരാഷ്ട്ര ന്യൂക്ലിയർ ഏജൻസിയുടെ നിരീക്ഷണം ആണവ കേന്ദ്രങ്ങളിൽ സദാ ഉറപ്പാക്കുക, ന്യൂക്ലിയർ ആയുധം നിർമ്മിക്കില്ല എന്ന കരാറിൽ ഇറാൻ ഒപ്പുവയ്ക്കുക, ഇത്തരത്തിലാണ് ഇറാനുമായുള്ള നിബന്ധനകൾ. എന്നാൽ ഈ ഭീഷണിക്ക് മുമ്പിൽ ഇറാനിലെ പരമോന്നത നേതാവ് ആയത്തുള്ള ഖമേനി വഴങ്ങില്ല എന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. യുക്രൈൻ പ്രസിഡന്റിനോടുള്ള ട്രംപിന്റെ പെരുമാറ്റവും ഗാസ വിഷയത്തിലെ അദ്ദേഹത്തിന്റെ നിലപാടും ഇറാൻ വിശകലനം ചെയ്യുകയാണ്. ഇറാൻ ഭരണകൂടം ട്രംപിനോട് കടുത്ത അമർഷത്തിലുമാണുള്ളത്. ട്രംപ് ഭരണകൂടത്തെ ഇറാൻ വിശ്വസിക്കുന്നതേയില്ല. എങ്കിലും ഗൾഫ് മേഖലയിൽ, പ്രത്യേകിച്ചും ലബനോൻ, സിറിയ, ഗാസ എന്നിവിടങ്ങളിൽ അവർക്കുണ്ടായ പരാജയവും തിരിച്ചടിയും ഒക്കെ തന്നെ മേഖലയിൽ അവർ ഒറ്റപ്പെട്ടതിന് തുല്യമാണ്. റഷ്യയുമുണ്ടാക്കിയ സൈനിക ഉടമ്പടിയും ചൈനയുമായുള്ള അടുപ്പവുമൊക്കെ ട്രംപിന് മുമ്പിൽ നിഷ്പ്രഭമാകുമോ എന്നാണ് ഇനി കണ്ടറിയേണ്ടത്. കഴിഞ്ഞ വർഷം ഇസ്രായേൽ ഇറാനിൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാന്റെ പ്രതിരോധം കൂടുതൽ ദുർബലമായിരിക്കുകയാണ്. ആ ആക്രമണത്തിൽ ഇറാന്റെ ന്യൂക്ലിയർ പ്ലാന്റ് സംരക്ഷണത്തിനായി ഒരുക്കിയ എയർ ഡിഫൻസ് സിസ്റ്റം പൂർണ്ണമായും തകർന്നടിഞ്ഞു. വളരെ കാലമായി ഇറാന്റെ ഈ ന്യൂക്ലിയർ പ്ലാന്റ് തകർക്കാനുള്ള പദ്ധതി ഇസ്രായേൽ തയ്യാറാക്കിയിരുന്നതാണ്. കഴിഞ്ഞ ആക്രമണത്തിൽ ഇസ്രായേൽ അതിനിറങ്ങി പുറപ്പെട്ടതുമാണ്. എന്നാൽ അമേരിക്കയുടെ ശക്തമായ മുന്നറിയിപ്പ് കൊണ്ട് മാത്രമാണ് ഇസ്രായേൽ അതിൽ നിന്നും പിന്മാറി പിന്നീട് എയർ ഡിഫൻസ് സിസ്റ്റം മാത്രം തകർക്കാൻ തയ്യാറായത്. ന്യൂക്ലിയർ പ്ലാന്റ് തകർത്താൽ സംഭവിക്കാവുന്ന റേഡിയേഷൻ വികിരണം ലക്ഷക്കണക്കിന് ആൾക്കാരുടെ ജീവനെടുക്കാൻ സാധ്യതയുണ്ട്. ഇറാനിൽ മാത്രമല്ല, ഗൾഫ് മേഖലയൊട്ടാകെ അതിന്റെ ദൂഷ്യഫലങ്ങൾ വർഷങ്ങളായി എല്ലായിടത്തും വ്യാപിക്കാനുമിടയുണ്ട്. ഇതാണ് അമേരിക്ക ഇസ്രായേലിനെ തടയാനുള്ള കാരണം. ഇന്റർനാഷണൽ ആറ്റോമിക് എനർജി ഏജൻസിയുടെ ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇറാൻ സമ്പുഷ്ട യുറേനിയം ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു എന്നാണ്. സമ്പുഷ്ട യുറേനിയം കൈവശമുള്ള ലോകത്തെ ഏക ആണവായുധ രഹിത രാജ്യവും ഇറാനാണ്. ഇത് അപകടകരമായ ഒരവസ്ഥയാണ്. ഏതു നിമിഷവും ഇറാൻ ന്യൂക്ലിയർ ആയുധം കരസ്ഥമാക്കാം. ഇതാണ് I E എയുടെ റിപ്പോർട്ടിൽ പറയുന്നത്.
I A ഇയിൽ ഇറാനിൽ സ്ഥാപിച്ചിട്ടുള്ള സർവീലിയൻസ് ഉപകരണങ്ങൾ ഇറാൻ മാറ്റിയതാണ് അന്താരാഷ്ട്ര സമൂഹത്തിന് സംശയം ജനിപ്പിച്ചിരിക്കുന്നത്. ഇറാൻ എന്താണ് ഇപ്പോൾ ചെയ്യുന്നതെന്ന് ആർക്കും ഒരു പിടിയുമില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ ബുധനാഴ്ച സെക്യൂരിറ്റി കൗൺസിൽ യോഗം ചേർന്നതും ചൈന ഒത്തുതീർപ്പിന് മുൻകൈയെടുക്കുന്നതും അതോടൊപ്പം ട്രംപ് അന്ത്യശാസന കത്ത് നൽകിയതും. എന്നാൽ ന്യൂക്ലിയർ ആയുധം ഏതാനും ദിവസങ്ങളോ ആഴ്ചകളോ കൊണ്ട് നിർമ്മിക്കാൻ കഴിയുന്നതല്ലെന്നാണ് ഇതിനെതിരെ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതിന്റെ ഡിസൈനിങ്, അസംബ്ലിംഗ് ഒക്കെ ഒരു പക്ഷേ ഒരു കൊല്ലം വരെ നീളാവുന്ന ഒരു പ്രോസസ്സാണ്. ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ തീരുമാനിച്ചോ എന്നതിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഒരുപക്ഷെ ഒത്തുതീർപ്പ് ഫോർമുലയിൽ തങ്ങൾക്ക് മേലുള്ള എല്ലാ ഉപരോധങ്ങളും നീക്കിക്കിട്ടാനുള്ള ഒരു തന്ത്രം കൂടിയാകാം ഇറാന്റെ ഇപ്പോഴത്തെ രഹസ്യ നീക്കമെന്നാണ് പലരുടെയും അനുമാനം.